Jyoti Malhotra അവരൊരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ സീ ന്യൂസ് ഒരു ദേശീയ തലത്തിലുള്ള മാധ്യമമാണല്ലോ. അവരെ നമ്മുടെ ഏജൻസികൾ ഇങ്ങനെ ചാരപ്പണി ഉപയോഗിച്ച പേരിൽ അറസ്റ്റ് ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു? സീ ന്യൂസ് അങ്ങനെ ജ്യോതി മൽഹോത്രയെ കുറിച്ച് അങ്ങനെ എന്തെങ്കിലും ഒരു വാർത്ത നമ്മുടെ ഏജൻസികൾ അവരെ ചാരപ്രവൃത്തി ചെയ്യുന്ന ഒരാളാണ് എന്ന് കണ്ടെത്തുന്നതിന് മുമ്പേ സീ ന്യൂസിനോ ഏതെങ്കിലും ഒരു മാധ്യമത്തിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു? ഏതെങ്കിലും സർക്കാർ ഏജൻസിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ കേരളത്തിലെ ഗവൺമെന്റിനോ ഇവിടത്തെ ടൂറിസം വകുപ്പിനോ അതിന്റെ മന്ത്രിക്കോ എന്തെങ്കിലും ഒരു അതീന്ദ്രിയ ജ്ഞാനമൊന്നുമില്ലല്ലോ അങ്ങനെ ഒരു പ്രത്യേക ശ്രദ്ധ നടത്താൻ. താങ്കൾ സൂചിപ്പിച്ചതുപോലെ നൂറുകണക്കിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിനെ കേരളത്തിലെ ടൂറിസം വകുപ്പ് ഉപയോഗിക്കുന്നു. നമ്മൾ മാത്രമല്ല, ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ അതിന്ന് ഏത് സംസ്ഥാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക രംഗത്തെ ഇടപെടലാണ്, തൊഴിൽ രംഗത്തെ ഇടപെടലാണ്, എല്ലാവരും ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ സർക്കാരും ചെയ്തു. അങ്ങനെ ഒരു നെഗറ്റീവ് നേരത്തെ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും
അതെ അതെ. അപ്പോ ശ്രീ VP Yusuf, അതായത് അതിൽ നമ്മൾ വിരൽ ചൂണ്ടുന്നത് ഇത്തരം അപകടങ്ങളാണ്. ഇപ്പൊ ഈ പറയുന്ന പോലെ 41ഓളം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിനെ അന്ന് സർക്കാർ ചിലവിൽ കൊണ്ടുവന്നു, നമ്മുടെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാനാണെങ്കിൽ പോലും. പക്ഷെ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ അപകടം അത് നമ്മൾ ഇനി കൂടുതൽ ജാഗരൂകേണ്ടതാണ് എന്ന് കാണിക്കുകയാണ്.
ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള കാര്യങ്ങൾ ആരാണ് പുറത്തു കൊണ്ടുവരേണ്ടത്? ഈ ചാരപ്രവർത്തനം കേരള പോലീസിന് കണ്ടെത്താൻ കഴിയില്ലല്ലോ. ചാരപ്രവൃത്തി പോലെയുള്ള അന്തർ സംസ്ഥാന കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള സംഗതികൾ പരിശോധിക്കേണ്ടത് കേന്ദ്ര സർക്കാരും അതിന്റെ കേരള പോലീസിനേക്കാളൊക്കെ എത്രയോ അതിനൂതനമായ സംവിധാനങ്ങളുള്ള കേന്ദ്ര ഏജൻസികളല്ലേ. അപ്പൊ അവരങ്ങനെ കണ്ടെത്തി അവരെ ബാർ ചെയ്താൽ പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിമർശനത്തിന് അടിസ്ഥാനമുണ്ട്. നമ്മൾ ഇന്നേ വരെ അവരുടെ പ്രൊഫൈലിനെ കുറിച്ചിട്ട് ഇവരിങ്ങനെ സംശയിക്കപ്പെടേണ്ട ഒരു പേഴ്സണാലിറ്റി എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഏതെങ്കിലും ഒരു കേന്ദ്ര ഏജൻസി പറയുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തിലെ ഏജൻസികൾ പറയുക. നമ്മൾ വിളിച്ചതുപോലെ തന്നെ ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളുടെ ടൂറിസം വകുപ്പുകൾ ഇവരെ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കിയില്ലേ?
തീർച്ചയായും
ജ്യോതി മൽഹോത്രയുടെ പഴയ പ്രൊഫൈൽ നോക്കൂ നിങ്ങൾ. കേരളത്തിലെ ഗവൺമെന്റ് മാത്രമല്ല, CPMO അല്ലാത്തതുമായ വിവിധ പാർട്ടികൾ ഭരിക്കുന്ന ഇന്ത്യയിലെ വിവിധ സർക്കാരുകൾ അവരുടെ സേവനത്തെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ അങ്ങനെ ഇരിക്കുന്ന ഒരാളെ കുറിച്ച് നേരത്തെ യാതൊരു ഇല്ലാത്ത നിലയിൽ പിന്നെ നമ്മളെങ്ങനെയാ കീറി നോക്കുക?
തീർച്ചയായും തീർച്ചയായും.
നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്ന എന്താ? നിങ്ങൾ പറഞ്ഞ നമുക്കൊരു ശ്രദ്ധയ്ക്ക് വേണ്ടി, ഒരു ജാഗ്രതയ്ക്ക് വേണ്ടി, നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി ഇവരുടെ ഒരു പ്രൊഫൈൽ വാങ്ങിക്കുക. ഈ പ്രൊഫൈൽ വരുമ്പോൾ ഇവരൊക്കെ എഴുതുവോ ഞങ്ങൾ ഇങ്ങനെ ചാരപ്രവൃത്തി നടത്തുന്നുണ്ട് അവരുടെ പ്രൊഫൈൽ എഴുതുന്നല്ലോ? അപ്പൊ പിന്നെ എങ്ങനെയാ കണ്ടെത്താൻ കഴിയുക? ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി ഇങ്ങനെ ഒരാളെ പിടികൂടും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിങ്ങൾ കാണേണ്ടത് ഇപ്പോ വ്യാജ ഡോക്ടർമാരെ പിടികൂടുന്നില്ലേ?
ഒന്നും രണ്ടും വർഷമൊക്കെ നിരവധി രോഗികളെ പരിശോധിച്ച് ചികിത്സ നടത്തിയ പിന്നെ വ്യാജ ഡോക്ടർമാരെ പിടികൂടുന്നില്ലേ? അപ്പൊ ഒരാളെ കുറിച്ച് ഒരു സംശയം വരുന്ന സമയത്തല്ലേ നമുക്ക് അവരുടെ പിറകിൽ പോയി അന്വേഷണം നടത്താൻ പറ്റും. അങ്ങനെ അന്വേഷണം നടത്തുമ്പോഴാണ് വ്യാജ ഡോക്ടർമാരെ നമ്മൾ കണ്ടെത്തുന്നത്. ഇവിടെ നമ്മൾ നോക്കുക, ഡോക്ടർമാർ മാത്രമാണ്. ഇപ്പോ പിന്നെ പ്രധാനമന്ത്രിയുടെ ഉപദേശകനെന്നോ അദ്ദേഹത്തിന്റെ പിന്നെ സുരക്ഷാ സേനയുടെ ആളാണെന്നോ പറഞ്ഞിട്ട് കാശ്മീരിൽ പോയിട്ട് പിന്നെ വലിയ നിലയിൽ പ്രവർത്തിച്ച ഒരാളെ കുറിച്ച് വളരെ വാർത്ത പുറത്തു വന്നില്ലേ? എത്ര ആളുകളെയാണ് വർഷങ്ങളോളം അദ്ദേഹം വഞ്ചിച്ചിരുന്നത്. പ്രധാനമന്ത്രി പിന്നെ സുരക്ഷാ സേനയിലുള്ള ആളാണ്, പേഴ്സണൽ ഗാർഡിൽപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞിട്ട് പല ലോഡ്ജുകളിലും വലിയ പേരുകേട്ട സ്റ്റാർ ഹോട്ടലിലൊക്കെ താമസം തരപ്പെടുത്തി വലിയവരുമായിട്ട് വലിയ ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് സംസാരം നടത്തി അദ്ദേഹത്തെ ഇയാൾ പിടിച്ചു. അവിടെ കാശ്മീരിൽ പോലും അദ്ദേഹം പ്രവർത്തിച്ചു പ്രധാനമന്ത്രിയുടെ ആളാണെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള അനുഭവമല്ലേ? അപ്പൊ അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിനോ ടൂറിസം വകുപ്പിനോ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ചയൊന്നും വന്നിട്ടില്ല. നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അവരെ പിടികൂടുമ്പോൾ പിന്നെ അവരെ അങ്ങോട്ട് ഡീബാർ ചെയ്യും, അല്ലേ നമ്മൾ ചെയ്യുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.